എന്റെ ഈന്തപ്പന തോട്ടം എന്ന് പറയുന്നതിനേക്കാളും എന്റെ ഈന്തപ്പന നേഴ്സറി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. എന്നാലും ഒരു രസത്തിന് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. പിന്നെന്താ ഈന്തപ്പന എന്ന് പറഞ്ഞ് മുഴുവൻ ചുവന്ന ചീരയാണല്ലോ കാണുന്നത്. വിഷമിക്കേണ്ട, ചുവന്ന ചീര കൂടെ കൃഷി ചെയ്തു എന്നേ ഉള്ളൂ. അതിപ്പോൾ ഉടനെ വിളവെടുക്കാമല്ലോ. ഈന്തപ്പന വിളവെടുക്കാനുള്ള സാധ്യതയൊന്നും ഇവിടെ ഇല്ല. കാരണം ഒന്ന്, കേരളത്തിൽ വളരുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ വളരുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വിളവെടുത്ത അവസരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ആം, ആദ്യം എങ്ങനെയോ ഉണ്ടായതാണ്. അതായത് ഭക്ഷിച്ച ശേഷം കുരു കളഞ്ഞപ്പോൾ മുളച്ചുണ്ടായി. അത് ഞാൻ എടുത്ത് പറിച്ച് ഈ ചെടിച്ചട്ടികളിൽ നട്ടതാണ്. രണ്ടെണ്ണം തിരക്കേടില്ലാതെ വളരുന്നത് കാണാം. അപ്പോൾ ഇത് ശരിക്കും വളരുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് കൂടെ കുറച്ച് ചുവന്ന ചീരയും കൂടെ നട്ടതാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് എന്തെങ്കിലും ഉപയോഗമാവട്ടെ എന്ന് കരുതി. പിന്നെ എന്തിനാ ഈ ചെടിച്ചട്ടിയിൽ വളർത്തണമെന്ന് ചോദിച്ചാൽ, ഒന്ന് ഒരു കൗതുകം, വളരുമോ ഇല്ലയെന്നറിയാൻ. പിന്നെ വളർന്നു കഴിഞ്ഞാൽ വല്ല സുഹൃത്തുക്കൾക്കും കൂടുതൽ സ്ഥലമുള്ളവർക്ക് കൊടുക്കാം. എന്റെ മുറ്റത്ത് എന്തായാലും ഈന്തപ്പന വയ്ക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലമൊക്കെ കോൺക്രീറ്റ് ഇട്ടതാണ്. അവിടെ എന്തായാലും ആ ഈന്തപ്പന വയ്ക്കാൻ യാതൊരു സാധ്യതയില്ല. വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ഈ ചെടികൾ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം എന്തോ പുല്ലാന്ന് വിചാരിച്ച് ആ, പറിച്ച് കളഞ്ഞു. പിന്നെയാണ് ഒരെണ്ണത്തിൽ ഇത് കണ്ടില്ലേ, കടക്കിലൊരു കുരു കണ്ട, അത് കണ്ടപ്പോഴാണ് മനസ്സിലായത്, അയ്യോ ഇത് ഈന്തപ്പനയുടെ തൈയാണല്ലോ. എന്നാൽ പിന്നെ ഒരു പരീക്ഷണമാവട്ടെ, ചെടിച്ചട്ടികളിൽ നട്ട് നോക്കാം. ഇതും വേറൊരു ചെടിച്ചട്ടിയിൽ നട്ടാണ്. ഇത് പൂഴിയുള്ള ചെടിച്ചട്ടിയാണ്. കൂർക്ക നടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. കൂർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ച് ചുവന്ന ചീര ഈ അടുത്ത ദിവസം പറിച്ച് നട്ടിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പേ ഈന്തപ്പനയുടെ തൈ അതിൽ പറിച്ച് നട്ടിട്ടുണ്ട്. ഇതൊരു വലിയ ചെടിച്ചട്ടിയാണ്. ഇരുപത്തിമൂന്ന് ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടിയാണ്. പൂഴി മേലെ കാണുന്നുണ്ടെങ്കിലും അടിയിൽ സാധാരണ ചുവന്ന മണ്ണ് തന്നെയാണ്. രണ്ട് ചെടികളുണ്ട് ഇതിൽ. അത് ഒന്ന് പോയാൽ ഒന്ന് വളരട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഈ ചെടിച്ചട്ടിയിലാകെ എനിക്കുള്ളൊരു ഗുണം കുറച്ചുകൂടെ വലിപ്പം വരെയൊക്കെ ഉണ്ടാവാൻ പറ്റും. കാരണം ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ കുറച്ച് പൊക്കം വരെയൊക്കെ ഞാനിവിടെ പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ ഒരാൾ പൊക്കത്തിൽ അധികമുള്ള മുരിങ്ങ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു ലെമൺ സൈപ്രസ് ഉണ്ട്. അതൊക്കെ പതിനെട്ട് ഇഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഇത് അതിലും വലിപ്പത്തിൽ വളരാനൊരു സാധ്യതയുണ്ട്. എങ്ങാനും വളർന്നു കിട്ടിയ ഒരു കൗതുകമാണല്ലോ. കുറച്ച് അത്രയ്ക്കേ ഇവിടെ സാധിക്കുള്ളൂ. അതിൽ കൂടുതൽ എന്തായാലും ഈ സ്ഥലത്ത് സാധിക്കില്ല.